തിരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യാൻ ബിജെപി സാമുദായിക അടിസ്ഥാനത്തിൽ വോട്ട് കണക്കെടുക്കുന്നു. ഓരോ സമുദായത്തിൽ നിന്നും എൻഡിഎയിൽ മത്സരിച്ചവരുടെ വോട്ട് വിഹിതം പരിശോധിക്കും. ജനുവരി ആദ്യം നൽകുന്ന വാർഡ് തല റിപ്പോർട്ടിൽ ഇക്കാര്യം ഉൾപ്പെടുത്തും. ക്രിസ്ത്യാനികളെ ഒപ്പം കൂട്ടാൻ നടത്തിയ അധ്വാനത്തിനൊത്ത് വോട്ടും ജയവും ഉണ്ടായില്ലെന്നും പാർട്ടി വിലയിരുത്തുന്നു. ക്രിസ്ത്യൻ വിഭാഗങ്ങളുമായി അടുപ്പം കൂട്ടാനുള്ള ശ്രമം പാളിയെന്ന് പറയുന്നില്ലെങ്കിലും ഗുണപ്പെട്ടില്ലെന്ന വികാരമാണ് നേതാക്കൾക്കുള്ളത്. എന്നാൽ തിരുവനന്തപുരം ജില്ലയിലടക്കം മുസ്ലിം സമുദായത്തിൽ നിന്നും വോട്ട് നേടാനും കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പുതിയ ഭരണസമിതി ചുമതലയേറ്റ് ബജറ്റ് തയ്യാറാക്കിയ ശേഷം വികസന രേഖ പ്രഖ്യാപിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തും. സന്ദർശനം കേരളത്തിൽ ബിജെപിയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാക്കും. ബജറ്റിൽ പറയുന്ന ആവശ്യങ്ങൾ കേന്ദ്ര നഗരകാര്യ മന്ത്രാലയവുമായി ചർച്ച ചെയ്ത ശേഷമായിരിക്കും തലസ്ഥാന വികസനത്തിന്റെ കർമ്മരേഖ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുക. വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള കരട് പട്ടിക നിലവിൽ വന്നപ്പോൾ ജില്ലയിലെ വോട്ടർമാർക്ക് കനത്ത തിരിച്ചടി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 1.5 ലക്ഷത്തിലധികം വോട്ടർമാരാണ് ജില്ലയിലെ 9 നിയോജക മണ്ഡലങ്ങളിലുമായി കുറഞ്ഞത്. 2 ലക്ഷത്തിന് മുകളിൽ വോട്ടർമാരുണ്ടായിരുന്ന 6 നിയോജക മണ്ഡലങ്ങളിൽ വലിയ കുറവുണ്ടായി. അരൂർ, ചേർത്തല, ആലപ്പുഴ, മാവേലിക്കര, ചെങ്ങന്നൂർ, കായംകുളം മണ്ഡലങ്ങളിലാണ് വോട്ടർമാർ 2 ലക്ഷത്തിൽ താഴെയായത്. ചെങ്ങന്നൂർ മണ്ഡലത്തിലാണ് ഏറ്റവും വലിയ നഷ്ടം. 22,400 വോട്ടർമാരാണ് കുറഞ്ഞത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നതിനേക്കാൾ വോട്ടർമാർ ചെങ്ങന്നൂരിൽ കുറഞ്ഞു. അമ്പലപ്പുഴ, കുട്ടനാട്, ഹരിപ്പാട് എന്നീ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണയും 2 ലക്ഷത്തിൽ താഴെയായിരുന്നു. ഇത്തവണ അവിടങ്ങളിലും വോട്ടർമാർ കുത്തനെ കുറഞ്ഞു.